ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതപ്പോൾ അത് വൈകുന്നേരം സമയമായി. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു പത്ത് മിനിറ്റ് മുന്നേ തന്നെ നല്ലൊരു മഴയുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അവിടെ. നല്ല എന്താ പറയുക, അത്യാവശ്യം പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല, കാരണം ഉച്ച സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു. പെട്ടെന്നാണ് നല്ലൊരു മഴ കിട്ടിയത്. ഇപ്പോഴും നല്ല കാർമേഘം ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടൊക്കെ നല്ല മഴ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെ, ഇന്ന് നാല് മണിക്ക് ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ മുട്ട ഈ ഓംപ്ലേറ്റ് ആണെങ്കിലും ഇപ്പോൾ ഒരു കറിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ കുട്ടികൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല. കാരണം അതിലേക്ക് എരിവൊന്നും പിടിക്കണില്ല, അങ്ങനെ കഴിക്കാറേ ഇല്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടുന്ന രീതിയിൽ നമ്മളൊരു മുട്ട ബജി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മുട്ട ബജി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, വളരെ നന്നായിട്ട് കഴിച്ചോളും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ടൊമാറ്റോ സോസും കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഇഷ്ടമാണ് അവർക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു നാല് മണി പലഹാരമായിട്ട് മുട്ട ബജി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോവാം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ദേ മാവൊക്കെ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കടലപ്പൊടി, കുറച്ച് കാശ്മീരി പൗഡറും പിന്നെ പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഞാനൊരു ഒരു മണിക്കൂർ മുന്നേ തന്നെ അത് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ദേ പത്ത് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിലൊന്ന് ഒരു വിസിൽ കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാക്കട്ടെ. അപ്പോൾ ദേ മുട്ടയ്ക്ക് ഒരു വിസിൽ വന്നിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് എല്ലാം കൂടി ആകുമ്പോഴേ ഭയങ്കര ചൂടായി പോകും. അപ്പോൾ കുട്ടികൾക്ക് ചായ ചൂടൊന്നും ആറണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായ എൻ്റെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ കടുപ്പിടില്ല കേട്ടോ കുട്ടികൾക്ക്, ഇത് തന്നെ വളരെ കുറച്ച് കടുപ്പം മാത്രമേ ഇടുള്ളൂ. അതേ അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ വെന്തിട്ട് ദേ മുറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ അതവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നെടുത്ത് മുക്കിയിട്ട് ദേ മാവിലിങ്ങനെ മുക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇത് കേട്ടോ. അതിനോടൊപ്പം തന്നെ സോസും കൂടി വേണം കേട്ടോ അവർക്ക്. അതും വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സോസ്, കടയിൽ നിന്ന് മേടിക്കുന്നേക്കാൾ ഇഷ്ടമാണ് ഞാൻ വീട്ടിലുണ്ടാക്കണത് കേട്ടോ. അപ്പം അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടമാണല്ലോ നമ്മുടെ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഒരു മൂന്ന് നാലിന് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാരണം മുട്ട ബജ്ജി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇടാൻ പറ്റും ഇതിൽ, ചെറിയ പാത്രമാണെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. അപ്പം ഇതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കൈയൊന്ന് കഴുകട്ടെ. അപ്പോൾ ഇത് നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാത്രം പോരാ, നമുക്ക് സോസും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു അഞ്ച് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അത് കുക്കറിൽ നമുക്ക് ഒരു വിസിൽ കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ ദേ നമ്മൾ അരിച്ച് നന്നായിട്ട് അരച്ചിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു അരിപ്പ കൊണ്ട് ഇതിങ്ങനെ എടുക്കണം. ഇച്ചിരി പണിയെടുക്കണം കേട്ടോ, എന്നാലാണ് ഈ സംഭവം നമുക്ക്. പക്ഷേ പണിയെടുത്താലും ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിട്ടുള്ള സോസ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മൾ അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുള്ളത് ഇനി ഇതൊന്ന് തിളപ്പിച്ചിട്ട് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് വരണം കേട്ടോ. അപ്പോൾ തുടക്കം തന്നെ ഇതിൽ നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കണം കളറിന് വേണ്ടിയിട്ട്. അത് തുടക്കം ചേർക്കുന്നില്ല, കുറച്ചൊന്ന് വറ്റി ഇതിന് ശേഷമാണ് അത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വറ്റണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ദേ കുറച്ചിങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് കാശ്മീരി ചില്ലി, അതൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ, ഇച്ചിരി എരിവും കൂടിയും കിട്ടുമല്ലോ. അപ്പോൾ അതിന് അത് ചേർക്കുന്നുണ്ട്. പിന്നെ ദേ നമുക്ക് പഞ്ചസാര, നല്ല മധുരം വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കേട്ടോ, ഒന്നര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു വിനാഗിരി, ഇനി ശകര ഉപ്പ് കേട്ടോ, ഒരു നുള്ളുപ്പ്. എന്നിട്ട് ഇനി നന്നായിട്ട് ഇളക്കുക. ഇനി കുറച്ചും കൂടി നന്നായി വറ്റണം കേട്ടോ. നമ്മളൊരു ജാമിൻ്റെയൊക്കെ ഒരു ആ അത്രയ്ക്കും കട്ടി വേണ്ട, ആ ഒരു ഏകദേശം അതിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തണ്ടേ. അപ്പം അതുവരെ ഇനി ഇളക്കി ഇങ്ങനെ വറ്റിച്ചുകൊണ്ടേയിരിക്കണം. കുറച്ച് പണിയാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത്. അങ്ങനെ ദേ നമ്മുടെ സോസ് ഇവിടെ റെഡി ഉണ്ട് കേട്ടോ. മുട്ട ബജ്ജി ഭംഗിയിൽ വെക്കട്ടെ. അങ്ങനെ ദേ നമ്മുടെ മുട്ട ബജ്ജി നമ്മുടെ സോസ് ഇവിടെ റെഡി ഉണ്ട് കേട്ടോ. ഞാൻ കുട്ടികളെ വിളിക്കട്ടെ. മാളു തായോ, എൻ്റെ കുട്ടിക്ക് അമ്മയുടെ സോസ് ഭയങ്കര ഇഷ്ടല്ലേ? കഴിച്ചോക്കി, നന്നായി കുട്ടിക്ക്. എങ്ങനെയുണ്ട്? എന്താ പിടിച്ചു. ചേച്ചി എവിടെ? വാ അങ്ങോട്ട്. കടിച്ചോക്കി, നന്നായി കടിക്ക്. തോനെ വയലിക്ക് ആക്കിയിട്ട് കടിക്കണോ, അപ്പോൾ നല്ല രസമായിട്ടുണ്ട്. ഇതിങ്ങനെ മുക്കി മുക്കി കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല രസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സോസ് ഉണ്ടല്ലോ, നല്ല രസമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ആവശ്യത്തിന് വേണ്ടി മാത്രം, അതായത് നമുക്ക് ഇന്ന് കഴിക്കാനുള്ള അത്ര മാത്രം ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, ആവശ്യത്തിന് അന്നു ഉണ്ടാക്കുക. നമുക്ക് കഴിച്ചോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം ഇതേ ഒരു കൊച്ചു വിശേഷമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.